ഹായ് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
ഇന്നൊരു ചെറിയ unboxingvideo ആണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബറെ വക ഒരു ഗിഫ്റ്റ് വന്നതാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്നെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിനി ഒരു ബോക്സ് ഒരു അതെ അതെ ഒട്ടും പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന സമയത്തൊരു വിളി വന്നിട്ട് ഇവിടെ ഒരു സംഭവം എത്തീണ്, ഒരു ബോക്സ് എത്തീണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടാ.
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന സമയത്താണ് വിളി വന്നത് കേട്ടോ.
അപ്പോൾ എനിക്കിത് എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ അനീഷയുടെ വൈകുന്നേരം വരാൻ വേണ്ടി കാത്തിരുന്ന് ഇപ്പം ഞങ്ങൾ പോയിട്ടോ. അപ്പം ഞാൻ പോണതും വരുന്നതൊന്നും video എടുത്തില്ല കേട്ടോ, എന്താണെന്നൊന്നും അറിയില്ലല്ലോ വിചാരിച്ചിട്ട് അതൊന്നും video എടുത്തില്ല. അപ്പം ഇനി നേരെ എന്തായാലും നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബർ തന്നെ ഗിഫ്റ്റ് അൺബോക്സിങ് ചെയ്യണത് എല്ലാ കൂട്ടുകാർക്കും കാണിച്ചു തരാം. അപ്പം എല്ലാ കൂട്ടുകാരും
ബോക്സിന്റെ വലിപ്പം കണ്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി.
അപ്പം എന്തായാലും കൂട്ടുകാർ ഒന്ന് വന്നിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ സബ്സ്ക്രൈബറെ ഗിഫ്റ്റും കൂടെ ഒന്ന് കാണണം കേട്ടോ. പിന്നെ ഒരു അടിപൊളി വേറൊരു കുഞ്ഞു ഗിഫ്റ്റ് അടിപൊളിയായിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് ബോക്സ് തുറന്നാലോ. ആണ് നമ്മുടെ ബോക്സ് കേട്ടോ കൂട്ടുകാരെ, വലിയൊരു ബോക്സാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ സംഭവങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഈ പെട്ടി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നന്ദുമോളാണ് ഓപ്പൺ ചെയ്യാൻ പോണത്. അപ്പോൾ അനീഷേട്ടാ അത് എന്താ പറയുക, സിറ്റ് ഔട്ടിൽ വെച്ചിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ടോ. കാരണം ഇവിടെയാണിപ്പോൾ വെളിച്ചമൊക്കെ ഉള്ളൊരു സ്ഥലം കേട്ടോ. അതുകൊണ്ട് എന്തായാലും നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ഓപ്പൺ ചെയ്യണത്. നന്ദുമോള് എന്തായാലും പെട്ടി ഓപ്പൺ ചെയ്യാട്ടോ. എന്തൊക്കെയാ സംഭവങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. ബ്ലേഡ് എടുത്തിട്ടാണ് ഓപ്പൺ ചെയ്യണത്. നന്ദുമോളും അനീഷേട്ടനും കൂടിയാണ്. എന്താണെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാട്ടോ.
പടച്ചോനെ,
ദൈവമേ, ഇതെന്താ ഈ സാധനങ്ങള്? ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് തന്നൊരു സംഭവമാണ് കേട്ടത്. എന്താ ഇപ്പം ഇതെന്ന് എനിക്ക് പറയാൻ പോലും വയ്യാട്ടോ. അത്രയ്ക്കും സാധനങ്ങളുണ്ട് കേട്ടോ. എന്താ പറയുക, ഒരു സൂപ്പർ മാർക്കറ്റിലെ പകുതി സാധനങ്ങൾ ഇതിൽ തന്നെ ഉണ്ട്. അയ്യോ, ഇതാ ഞങ്ങളെ ഫോട്ടോ അടിപൊളിയായിട്ട്. അതെങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? സൂപ്പറായില്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതേട്ടാ കൂട്ടുകാരെ, ഇതിൽ എന്തൊക്കെ ഉള്ളത് നമുക്ക് കാണാം കേട്ടോ.
യിപ്പിയാണ്
ഒരു ഇപ്പി, അത് നമ്മളെ ഫാമിലി പാക്കാണ് കേട്ടോ. ഇപ്പീൻ്റെ വലിയ പാക്കാട്ടോ, വലിയ പാക്കാണ് ഇപ്പീൻ്റെ വലിയ ഫാമിലി പാക്ക്. പിന്നെ ഹൈഡ് സീക്ക് നല്ല ബിസ്ക്കറ്റാട്ടോ, അതിൻ്റെ 2 ബിസ്ക്കറ്റ്.
ഹൈഡ് സീക്ക് ബിസ്ക്കറ്റ്,
അടുത്തതായിട്ട് ചോക്ലേറ്റ് ആണ് നമ്മുടെ സ്നിക്കേഴ്സിൻ്റെ 3 എണ്ണം കേട്ടോ. അടിപൊളി അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ പറയണേ?
രണ്ട് ഡയറി മിൽക്ക്,
രണ്ട് ഡയറി മിൽക്ക്. ഒന്ന് നന്ദുമോൾക്ക് സ്പെഷ്യലാണത്. പാട്ടൊക്കെ പാടിയില്ലേ ഇനി നന്ദുമോൾ അന്ന് ലൈവില്, അതാണ് കേട്ടാ. നമ്മുടെ പാപ്പുമോളുണ്ട്, ഓൾക്ക് തിന്നാൻ ബിസ്ക്കറ്റൊക്കെ കണ്ടിട്ടാട്ടത് നോക്കിക്കണത്.
ഇതാ കടലമുട്ടായി.
പിന്നെ ഒരു കടലമുട്ടായി, നല്ല അത്യാവശ്യം നല്ല ഇതുണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല അടിപൊളി കടലമുട്ടായി.
രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ് മസാല.
പിന്നെ ഇത് മസാല ബിസ്ക്കറ്റാട്ടോ, 2 ബോക്സ് മസാല ബിസ്ക്കറ്റാണേ. നമ്മുടെ പാപ്പുമോക്കേ മനസ്സിലായണത് തിന്നാനുള്ളത് എന്തോ ആണെന്ന്. ഇത് ഡാർക്ക് ഫാന്റസി അതിൻ്റെ ബിസ്ക്കറ്റാട്ടോ.
ഫാൻസി.
ഇത് 3 4 5 ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ, ഡാർക്ക് ഫാൻറ്റസി. ഇതും അത് തന്നെയാണ്. Buy 4 choco fills get 1 choco nut fills free. അടിപൊളി. 4 4 അല്ല 5 ഡാർക്ക് ഫാൻറ്റസിൻ്റെ ബിസ്ക്കറ്റ്.
പിന്നെ ഒരു മിച്ചറിൻ്റെ പാക്കറ്റ്.
പിന്നെ ഒരു മിച്ചറാട്ടോ, മിച്ചറ് നമുക്ക് ചായക്കൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് മിച്ചറ്.
പിന്നെ ഒരു
പിന്നെ ഇത് ഞങ്ങളിവിടെ ഇതിന് പക്കാവട എന്ന് പറയും. സംഭവം ഇത് പക്കാവട തന്നെയാട്ടോ, ഇവിടെ ഇതിൻ്റെ പേരും അത് തന്നെയാണ്. പക്ഷേ വേറെ നാട്ടിലേക്ക് എന്താ പറയാന്നറിയില്ല. പക്കാവട പക്കാവട.
പിന്നെ വേറെ പാക്കറ്റ് ബിസ്ക്കറ്റ്.
പിന്നെ ഒരു പാക്കറ്റ് മേരി ഗോൾഡിൻ്റെ ബിസ്ക്കറ്റ് കേട്ടോ, ഒരു പാക്ക് മേരി ഗോൾഡ്. ഇതെനിക്ക് ഏറ്റവും നല്ല ഇഷ്ടമുള്ള ബിസ്ക്കറ്റാണ്. എനിക്ക് ക്രീം ബിസ്ക്കറ്റിനേക്കാളൊക്കെ ഇഷ്ടം ഈ ബിസ്ക്കറ്റാട്ടോ. മസാലക്കടല, നല്ല പട്ടാണിക്കടല എന്ന് പറയും ഞങ്ങളെ നാട്ടിൽ. ഇത് വലിയ കടലയാണ്, മസാലക്കടല, അടിപൊളി. അതൊരു പാക്കറ്റ്. പിന്നെ എവറി ഡേ നെസ്റ്റ്. ഇതെന്താ? പാൽപ്പൊടി. ഇത് പാൽപ്പൊടി, പാലിന് അതിൽ നമ്മൾ ഉപയോഗിക്കില്ലേ ചായയിലേക്കൊക്കെ പാൽപ്പൊടി, അതിൻ്റെ ഒരു പാക്ക് കേട്ടോ, സെറ്റ്, അടിപൊളി.
പിന്നെ ടാങ്ക്.
പിന്നെ ഒരു പാക്കറ്റ് ടാങ്ക്, നമുക്ക് വെള്ളം കലക്കി കുടിക്കാൻ. നമുക്ക് വിരുന്നാർ വന്നാലും നമുക്ക് തന്നെ കലക്കി കുടിക്കാം, വിരുന്നാർ വരണമെന്നൊന്നുമില്ല, നമുക്ക് ദാഹിക്കുമ്പം കലക്കി കുടിക്കാലോ അത്.
പിന്നെ ബൂസ്റ്റ് ഒരു പാക്കറ്റ്.
പിന്നെ ബൂസ്റ്റിൻ്റെ ഒരു വലിയ പാക്കറ്റാട്ടോ അത്. ബൂസ്റ്റിൻ്റെ അടിപൊളി, ബൂസ്റ്റിൻ്റെ വലിയൊരു പാക്കറ്റ്. ക്ഷീണമൊക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ കുടിക്കാം
പിന്നെ പിട്ടുപൊടീൻ്റെ.
അത്. പിന്നെ സ്റ്റീം പുട്ടുപൊടി വലിയൊരു പാക്കറ്റ് കേട്ടോ. നമുക്ക് നല്ല അത്യാവശ്യം 2-3 ദിവസത്തിന് പുട്ടുണ്ടാക്കാം, അത്രയും വലിപ്പമുള്ളതാട്ടോ. അടിപൊളിയായിട്ടുണ്ട്. വറുത്ത റവ കേട്ടോ, വറുത്ത റവ, ഡബിൾ റോസ്റ്റഡ് റവ, അടിപൊളി. ഉപ്പുമാവ് ഉണ്ടാക്കാം, റവക്കഞ്ഞി ഉണ്ടാക്കാം. അപ്പം റവേൻ്റെ ഉപ്പുമാവിൻ്റെ വലിയൊരു പാക്കറ്റാട്ടോ, അടിപൊളി. ഇനി എന്താ ഉള്ളത്?
പിന്നെ ബിസ്ക്കറ്റ്.
പിന്നെ ഇതും ബിസ്ക്കറ്റാട്ടോ, ബിസ്ക്കറ്റാണേ, നല്ല അടിപൊളി ബിസ്ക്കറ്റ്.
എള്ളുണ്ട.
എള്ള്.
പിന്നെ എള്ളുണ്ട, എള്ളുണ്ട ഇത് എല്ലാ കൂട്ടുകാർക്കും അറിയില്ലേ? എള്ളുണ്ട നല്ല ടേസ്റ്റാണ്. അതിൻ്റെ 2 പാക്ക്.
പാക്കറ്റ്.
അനീഷേട്ടൻ ഓരോന്നോരോന്ന് എടുക്കണേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് കടല, പട്ടാണിക്കടല എന്ന് പറയും ഞങ്ങളെ നാട്ടിലേക്ക്. ഗ്രീൻ പീസിൻ്റെ ഫ്രൈ, അതാണ് അടിപൊളി. അത് ഒരു പാക്കറ്റ് ഉണ്ട്.
ലേബിൾട്ടിൻ്റെ ചായ.
പിന്നെ ചായപ്പൊടിയാട്ടോ, ചായപ്പൊടി ലേബിൾ ടീ, AVT. അനീഷേട്ടൻ പറയും ലേബിൾ ടീ എന്നത് AVTൻ്റെ ആട്ടോ.
ABT ഞാൻ പറഞ്ഞു.
AVT premium ഒരു ബോട്ടിൽ ചായപ്പൊടി ഉണ്ട്. പിന്നെ നമുക്ക് ബിരിയാണി മസാലകളുണ്ട് കേട്ടോ.
ജീരകം,
ബിരിയാണി മസാലകൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ഇനി കുറച്ച് ദിവസത്തിനൊന്നും നോക്കണ്ട, ബിരിയാണി മസാല സെറ്റ് ഫുള്ളാണ് കേട്ടോ.
അണ്ടി മുന്തിരി,
പിന്നെ നമ്മളെ മസാലയ്ക്ക് ഉള്ള ബിരിയാണിക്ക് പായസത്തിലേക്കൊക്കെ ഉള്ള കൂട്ട് ഏലക്കായ, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ഉണ്ട്. 2 പാക്ക് ഉണ്ട് കേട്ടോ. കോളടിച്ചല്ലോ അല്ലേ റിനുവിന്? കോളടിച്ചല്ലോ.
പിന്നെ ജീരകം,
അത് സന്തോഷം കൊണ്ട് എന്താ പറയണ്ടേന്ന് പോലും അറിയില്ല സത്യത്തിൽ.
ജീരകം,
ഇത് പിന്നെ ചെറിയ ജീരകം, ചെറിയ ജീരകം ഒരു പാക്കറ്റ് ഉണ്ട്.
ഉലുവ,
ഉലുവ, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഉലുവ ഒരു പാക്കറ്റ്.
ഇത്
എനിക്ക് വയ്യ അതൊക്കെ കണ്ടിട്ട്.
അമ്മ ബീജം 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 ഡോറ്.
മല്ലിപ്പൊടി,
പിന്നെ കിച്ചൺ ഡ്രസ്സ്, മല്ലിപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടിയാണ് കേട്ടാ.
മറിച്ച് പിടിക്കും.
ഇതങ്ങനെ കാണാം മല്ലിപ്പൊടി, അടിപൊളി മല്ലിപ്പൊടി.
എന്താ പപ്പതി?
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഉണ്ട് ഒരു പാക്കറ്റ്.
കയ്യ് വെച്ച് കയ്യ് വെച്ച്.
കാറ്റിന്റെ
പിന്നെ അടുത്ത സാധനങ്ങൾ അനുസരിച്ച് എടുക്കണേ ഉള്ളൂ.
പിന്നെ ഇതാ ഒരു മുളക് പൊടി,
ഒരു മുളക് പൊടി ഉണ്ട്, മുളക് പൊടീൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്. ഇതൊക്കെ നമ്മളെ വീട്ടിലെ ആവശ്യമുള്ള സാധനങ്ങളല്ലേ, അടിപൊളിയായിട്ട്.
ഇതാ പപ്പടം,
പിന്നെ പപ്പടം, ഇതിൻ്റെ അഭിമോന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇവിടെ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ എൻ്റെ മോന് പപ്പടം കാച്ചിയേ പറ്റുള്ളൂ. പപ്പടവും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ 2 പാക്കറ്റ് പപ്പടം, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, അടിപൊളി.
പേര് കൊന്ന
ഇതാ മിൽമേൻ്റെ നെയ്യ്.
അപ്പം മിൽമേൻ്റെ നെയ്യ് പായസം വെക്കാനും, ഇത് ബിരിയാണിയിൽ ഉപയോഗിക്കില്ലേ, ബിരിയാണിയിലേക്കും ഒക്കെയുള്ള മിൽമയുടെ നെയ്യ് അടിപൊളി.
പഴം വറുത്ത് തിന്നാനോ മാറിപ്പോയി.
പഴമൊക്കെ പൊരിച്ച് തിന്നാലോ എന്ന് നന്ദു.
പിന്നെ ഇത് മിൽക്ക് മെയ്ഡ്,
ഇത് പായസത്തിലേക്കൊക്കെ ഉള്ള മിൽക്ക് മെയ്ഡാണേ. മിൽക്ക് മെയ്ഡ് പായസത്തിലേക്കൊക്കെ നമ്മൾ ഉപയോഗിക്കില്ലേ, സെറ്റ് അടിപൊളി.
ആ നിങ്ങളെ ആ പഴം
അത് നല്ല അത്യാവശ്യം നല്ല വലിയൊരു പാത്രം കേട്ടോ.
സേമിയ,
ആ പായസത്തിലേക്കുള്ളതാണ്. അതാ സേമിയ ഉണ്ട്. അപ്പം ഈ സേമിയ പായസം വെക്കുമ്പോൾ നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
മറ്റേ ആ വെള്ള വെള്ള
സാബുനരി.
പിന്നെ ഇത് സാബൂനരി അല്ല,
ബോള്,
ആ സാബുനരി.
സാബൂനരി, സാബൂനരി ഉണ്ട്.
ആ വെള്ള ബോള് കടുക് കടുക്
കടുക് കടുക്
കടുകുണ്ട് കേട്ടോ, കടുക് കടുക് കടുക്.
പിന്നെ പല്ല് തേക്കാനുള്ള ബ്രഷ്,
പല്ലേക്കാൻ ബ്രഷ്.
പടച്ചോനെ ദൈവമേ, പല്ല് തേക്കാനുള്ള ബ്രഷ്,
അതിന്റെ കോൾഗേറ്റ്, അതിനുള്ള കോൾഗേറ്റ്.
പേസ്റ്റ് ഉണ്ട്, വേഗം പല്ല് ചെക്കി.
അതിലേക്ക് കോൾഗേറ്റ്. എനിക്കറിയില്ല എന്ത് പുണ്യം ചെയ്തിട്ടാ ഇതൊക്കെ കിട്ടണത്.
ആ
കോൾഗേറ്റ് ബ്രഷ്,
അമ്മയ്ക്ക് സോപ്പുണ്ട് കുളിക്കാണ്ട്.
പിന്നെ സോപ്പ്.
അത് കണ്ടറിഞ്ഞ തന്ന.
പിന്നെ 3 4 5 സോപ്പ്. നമ്മൾക്ക് കുളിക്കണ സോപ്പ് ജോ ജോ ആണ് ഗൈസ്, ജോ ജോ.
നല്ല മണമുണ്ട് ഗൈസ്.
പിന്നെയാണ് വെള്ള അവില്, വെള്ള അവില്,
അടിപൊളി മണം, അടിപൊളി. പിന്നെ വെള്ളവില്, വെള്ളവില് ഇത് ഞങ്ങളെ നാട്ടിൽ അങ്ങനെ കിട്ടാത്തൊരു സംഭവമാട്ടെ ഈ വെള്ളവില്.
ഇത് ഇവിടെ ഇവിടെ ഇല്ലല്ലോ.
അത് അടിപൊളി, നല്ല മണമുണ്ടത്, അടിപൊളി മണമുണ്ട് കേട്ടോ, നല്ല അവില്.
പാപ്പ നോക്കിയാ, ഇവിടെ എന്താ നോക്കിയാ, അവിടെ മുട്ടായി ഒക്കെ ഉണ്ട്, പോയി നോക്കിയാ.
സ്ക്രബ്ബർ, പാത്രം കഴുകണം.
പാത്രം കഴുകാൻ സ്ക്രബ്ബർ കേട്ടോ ഗൈസ്.
ഇനിയാണ് നന്ദുട്ടി ഞെട്ടാൻ പോണത്.
വെക്കട്ടെ, പാത്രം കഴുകണ സ്ക്രബ്ബർ എങ്ങനെയുണ്ട്?
ആ പാപ്പ അതാ വരുന്ന.
അടിപൊളി.
ഇനി നന്ദുട്ടി ഞെട്ടാൻ പോണ സാധനം ഈ പാക്കറ്റ് നിറച്ച് മുട്ടായിയാണിത്.
ഇനി
ഇതാണ് നന്ദുട്ടി ഞെട്ടാൻ പോണത്, ഒരു പാക്കറ്റ് നിറച്ച് മുട്ടായി.
ഒരു പാക്ക് നിറച്ച് മിഠായി. അപ്പൊ നന്ദുമോളെ ഏറ്റു വാങ്ങുന്നതാണ് ഗൈസ്. നന്ദുമോളെ ഏറ്റു വാങ്ങി മിഠായി.
അപ്പൊ മുട്ടായി
മിഠായിയുടെ പേര് പറഞ്ഞിട്ട്
അപ്പൊ ഇതൊരു പെട്ടി മിഠായിയാണേ.
അതാ വരുന്ന.
ഇത് എന്താ പറയാ, ഇതിന്റെ പേരെന്താ? എന്താണ് ട്രുഫ്ലിയോ? എനിക്ക് പേര് വായിക്കാൻ കിട്ടില്ല ഗൈസ്.
ഇത് രണ്ട് കളർ
എന്തോ ഒരു ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ക്രിസ്പി, ചോക്ലേറ്റ് ആണ് സംഭവം. സംഭവം സെറ്റാണ്.
പാപ്പു
ചോക്ലേറ്റിന്റെ മുട്ടായി, പെട്ടി നിറയെ മിഠായിയാണ്.
ഇതൊക്കെ പാപ്പ
എന്താ നന്ദുമോൾക്കാണ് അത് ഗിഫ്റ്റ്.
മാറ്.
പ്രത്യേകിച്ച് പറയണത് നന്ദുമോൾക്ക് കൊടുക്കണമെന്ന്. ഇനി എന്താ നോക്കാം നമുക്ക്.
പറച്ചിലൊക്കെ ഉണ്ട്. ഇതിപ്പോ പാപ്പു തിന്നു. പാപ്പുവിന് ഇഷ്ടപ്പെട്ട സാധനമാണ്
മാറിക്ക്.
അത് നന്ദുമോൾക്ക് മുട്ടായി
മുട്ടായി.
ഇത് റെക്സോണ.
സ്പെഷ്യൽ ആയിട്ടുണ്ട്. പിന്നെ ഇത് റെക്സോണ കേട്ടോ, കുളിക്കണ സോപ്പ്
രണ്ടും ഒന്നായിട്ട് കാണിച്ചു കൊടുക്കാം.
ഇതാ
റെക്സോണ. ഇത് നമ്മൾ നേരത്തെ ജോ കാണിച്ചു തന്നില്ലേ, അതുപോലെ തന്നെ റെക്സോണ.
ജോ
എന്താ പറയാ, കുളിക്കണ തന്നെ. കുളിക്കാൻ ഞങ്ങളെന്നും കുളിക്കണ ആൾക്കാരാണ്, എന്നാലും കുളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അടിപൊളിയായിട്ട് തന്നു കേട്ടോ. പിന്നെ നമുക്ക് തിരുമണ സോപ്പ്, ടോട്ടൽ വാഷ്, അടിപൊളി തിരുമണ സോപ്പ്, അലക്കണ സോപ്പ്, അലക്ക് സോപ്പ്, അത് അറിയാലോ എല്ലാവർക്കും, അലക്ക് സോപ്പിന്റെ പരസ്യം
പരസ്യമാണ്.
മുട്ടായി,
അതാണേ.
ഇത് ഉജാല
സോപ്പും പൊടിയാ.
പിന്നെ ഇത് സോപ്പും പൊടി, ഉജാല സോപ്പും പൊടി, ഉജാല സോപ്പും പൊടിയാണിത്.
സോപ്പ് പൊടി.
സെറ്റാട്ടോ, അടിപൊളി.
ആ ലിക്വിഡ് കംഫർട്ട്
ഇതാ ലിക്വിഡ് കംഫർട്ട്.
കംഫർട്ടിന്റെ ലിക്വിഡ് ഉണ്ട് കേട്ടോ ഗൈസ്, കംഫർട്ടിന്റെ ലിക്വിഡ്. ഇത് നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ തുണി തിരുമ്പുമ്പോൾ ഉപയോഗിക്കണേ.
യൂസ് ചെയ്യുന്നു.
അപ്പോൾ അത് നമുക്ക് ഈ മെഷീനിൽ തുണി തിരുമ്പാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. കംഫർട്ടിന്റെ ലിക്വിഡ് അടിപൊളി.
പിന്നെ വിമ്മിന്റെ ജെല്ല്.
ആ ചോട്ടാ
പിന്നെ വിമ്മിൻ്റെ ജെല്ലാട്ടോ, വിമ്മിൻ്റെ വലിയ ജെല്ലും അതിൻ്റെ ഒരു സ്മോളും. അപ്പോൾ അത് രണ്ട് ജെല്ല് പാത്രം കഴുകണേ.
കുട്ടിക്ക്
പിന്നെ ഇത് എക്സോ.
പിന്നെ എക്സോ, നമ്മൾ പാത്രം കഴുകണ എക്സോ. എക്സോ എങ്ങനെയുണ്ട്? വിമ്മ് എക്സോ ഒക്കെ ഇല്ലേ, അതിൻ്റെ പോലത്തെ എക്സോ ആണ്.
പിന്നെ കുട്ടിക്കൂറ പൗഡർ ഉണ്ട്.
പിന്നെ കുട്ടിക്കൂറ വീട്ടിൽ തന്നെ കുട്ടിക്കൂറേൻ്റെ പൗഡർ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. പണ്ടേക്ക് ഇഷ്ടമുള്ളൊരു സാധനം അത്, കുട്ടിക്കൂറ പൗഡർ.
ഇതില് മഞ്ഞപ്പൊടി ഉണ്ട്.
കുട്ടിക്കൂറ പൗഡർ അടിപൊളി, നല്ല ഇഷ്ടാട്ടോ ഈ സാധനം. അങ്ങനെ കുട്ടിക്കൂറ.
ഒരു വെളിച്ചെണ്ണ.
പിന്നെ വെളിച്ചെണ്ണ കേട്ടോ, കേര വെളിച്ചെണ്ണ, പരിശുദ്ധമായ കേര വെളിച്ചെണ്ണ. അത് വലിയൊരു ഇത് തന്നെ ഉണ്ട് കേട്ടോ, വലിയൊരു കവർ തന്നെ ഉണ്ട്.
ആരോഗ്യത്തിന് നല്ലത്.
അത് സെറ്റ്.
പിന്നെ
നല്ല പാപ്പം കൂടെ.
പിന്നെ ബിരിയാണീൻ്റെ അരി കേട്ടോ, ബിരിയാണി അടിപൊളിയായിട്ട് ബിരിയാണീൻ്റെ അരി
ബിരിയാണീൻ്റെ അരി.
അപ്പൊ ഞായറാഴ്ച ബിരിയാണി.
എങ്ങനെയുണ്ട്? സെറ്റല്ലേ ഗൈസ്? നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എത്ര നന്ദി പറഞ്ഞാലും തീരുമോ? ഒരിക്കലും ഇല്ല അല്ലേ? മറക്കാൻ പറ്റാത്ത അനുഭവം കേട്ടോ ഇതൊക്കെ ജീവിതത്തിൽ. ഒരിക്കലും വിചാരിച്ചല്ല ഇങ്ങനെയൊരു സംഭവങ്ങളൊന്നും. ഏറ്റവും വലിയ സന്തോഷമാണ് കേട്ടോ ഗൈസ്, പറഞ്ഞറിയിക്കാൻ
ഇതാ ഉഴുന്ന് പരിപ്പ്.
അമ്മ ഇഷ്ടപ്പെട്ട സാധനം.
വയ്യ. പിന്നെ ഉഴുന്നാണേ, പച്ചരി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഉഴുന്നും ഉണ്ട് കേട്ടോ, അത് ഇഷ്ടം പോലെ ഉണ്ട് ഉഴുന്നൊക്കെ.
പിന്നെ പഞ്ചസാര.
പിന്നെ പഞ്ചസാര ഗൈസ്, പഞ്ചസാര അത്യാവശ്യം പഞ്ചസാരയുണ്ട് കേട്ടോ. അത്യാവശ്യം തന്നെ പറയാം, കുറച്ചൊന്നും മാത്രല്ല, അത്യാവശ്യം പഞ്ചസാര തന്നെ ഉണ്ട്.
പിന്നെ നന്ദൂട്ടിന്റെ മുട്ടായി എന്നും തീർന്നില്ല കേട്ടോ കൂട്ടുകാരെ. ഇനിയുണ്ട് മുട്ടായി പാക്കറ്റ് ലാസ്റ്റ് പീസ്.
തിന്ന് ചാവും.
Chocolate eclair, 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 chocolate eclair ആണ് കേട്ടോ നന്ദുമോൾക്കുള്ള മിഠായി.
അമ്മ പാപ്പുണ്ട്.
കഴിഞ്ഞ് അപ്പം നമുക്ക് എത്ര ഐറ്റംസ് ആട്ടോ, എന്താ പറയുക, ഗിഫ്റ്റായിട്ട് വന്നത്. എന്താ പറയുക, അത്രയൊന്നും പ്രതീക്ഷിച്ചില്ലേ.
ഫോട്ടോ കാണിച്ചെടുക്കാം.
ഞാൻ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പം ചെല്ലാൻ പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു വൈകുന്നേരത്തിന് വരാ, ഭർത്താവ് പണി കഴിഞ്ഞ് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടോ.
ഇനി അതെടുക്ക്, ഫോട്ടോ എടുക്ക്.
അങ്ങനെയാണ് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയത്. ഞാനും അനീഷേട്ടനും വണ്ടിയുമിലിത് കൊണ്ടുവരാൻ പെട്ട പാട് കഷ്ടപ്പെട്ട്.
വെച്ച് കൊണ്ടുവരാൻ കഷ്ടപ്പെട്ടു കേട്ടോ, അത്ര പ്രതീക്ഷിച്ചിട്ടില്ല.
വണ്ടിയിൽ ഇരിക്കാൻ സ്ഥലമില്ല, അനീഷേട്ടന് ഇരിക്കാൻ സ്ഥലമില്ല. ലാസ്റ്റ് രണ്ടാൾക്കാർ വന്നിട്ട് ഞങ്ങളെ വെട്ടി നടുവ് വെച്ചെന്നിട്ടാണ് ഞങ്ങൾ ഇരുന്ന് ഇങ്ങോട്ട് പോന്നത് കേട്ടോ. പക്ഷെ ഇത് പ്രതീക്ഷിച്ചല്ലല്ലോ ഞങ്ങൾ പോയത്, അത് വിളിച്ച് പോയി അത്രേ ഉള്ളൂ. പക്ഷെ ഇത് അത്ഭുതപ്പെടുത്തിയൊരു കാഴ്ചയായിപ്പോയി, അനുഭവമായിപ്പോയി. ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു അനുഭവം തന്നെ പറയാട്ടോ ഞങ്ങൾക്ക്. സത്യമായിട്ടും നമുക്കിത് ഗിഫ്റ്റ് തന്ന ആ കുട്ടിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആളെ പേരൊന്നും പറയില്ല, അതിനോട് ആൾക്ക് താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ട് ആളെ പേരൊന്നും പറയില്ല.
ആ കുട്ടിക്ക് നന്മ നേരുന്നുണ്ട്.
ഒരുപാട് നന്ദി. വീണ്ടും എന്താ പറയുക, നല്ലൊരു മനസ്സിന് ഉടമയാവട്ടെ. എന്തായാലും ഇത് ഞാൻ ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണെന്ന്.
ഗൈസ്, ഇതൊക്കെയാണ് സംഭവങ്ങൾ, സാധനങ്ങൾ കേട്ടോ. അപ്പം ഞാനിത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നുകൂടെ കാണാലോ എന്ന് വിചാരിച്ചിട്ട് മൊത്തത്തിലുള്ളൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് തന്നെയാണ് എന്ന് തന്നെ പറയാം. അടിപൊളിയായിട്ട് സാധനങ്ങളൊക്കെ നമുക്ക് എത്തിച്ച് തന്നാണ് കേട്ടോ. കൊറിയറായിട്ട് ഒരുപാട് എന്താ പറയുക ബുദ്ധിമുട്ടീന്ന് കേട്ടോ ആള്. കാര്യം ഇതൊക്കെ കൈക്കുള്ളിലാവണമെങ്കിൽ നമുക്കറിയാലോ ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങുമ്പം എത്രത്തോളം നമ്മളെ കയ്യിൽ വേണ്ടി വരും എന്നുള്ളത്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടുന്ന ആൾ ഞങ്ങൾക്കിത് എത്തിച്ച് തരാൻ വേണ്ടിയിട്ട്, എത്തിയിട്ടില്ലെങ്കിൽ വിളിക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാനിന്ന് എത്തി, ആളെ വിളിച്ച് ആൾക്ക് ഒരുപാട് സന്തോഷമായി. ആളെ സന്തോഷമൊക്കെ വാക്കുകളിലൂടെ ഞങ്ങൾ അറിഞ്ഞു കേട്ടോ. അപ്പം ഇത്രയധികം സാധനങ്ങൾ നമ്മളെ വീട്ടിലേക്ക് ഇപ്പം എത്തി. ഇതൊക്കെ നമുക്ക് ഈ യൂട്യൂബുള്ള ഒറ്റ കാരണം കൊണ്ടല്ലേ നമുക്ക് കിട്ടിയതല്ലേ. നമ്മുടെ യൂട്യൂബ് ചാനലിന് ഒരിക്കലും നന്ദി പറഞ്ഞാൽ തീരൂല. ഇത് ഈ കൂട്ടുകാർക്ക് ഈ ഫോട്ടോ ഇഷ്ടപ്പെട്ടോന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഗൈസ്? അപ്പോൾ നമ്മുടെ ചെറിയൊരു video, ഒരു unboxingvideo. പക്ഷേ ഞങ്ങൾക്കത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു വലിയൊരു അനുഭവമാട്ടോ ഇതൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷമായി എന്ന് തന്നെ പറയാം. അപ്പോൾ ഞങ്ങളെ ഇന്നത്തെ ചെറിയൊരു video ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
video ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
അഞ്ചേട്ടനത് കണ്ടിട്ട് അന്തം വിട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളെ
ഇത് അയച്ചു തന്ന കുട്ടിക്ക് വീണ്ടും തീർത്താ തീരാത്ത നന്ദി രേഖപ്പെടുത്തുന്നു.
നല്ല അതെ അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ video ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. എല്ലാ കൂട്ടുകാർക്കും ബൈ, സി യു.
ബൈ.